ഹലോ കൂട്ടുകാരെല്ലാവരും ഊണ് കഴിഞ്ഞാ? ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നത് എന്താ, ഇത് കണ്ടോ, നമ്മുടെ തിരുപ്പതി നമ്മുടെ പുറകിൽ തന്നെ ഇരിപ്പുണ്ട്. വലിയ പണക്കാര സ്വാമിയാണ് കേട്ടാ. തിരുപ്പതി വെങ്കടാചലപതി, തിരുപ്പതി ഏഴുമലയാൻ സ്വാമി ഭയങ്കര പണക്കാര സ്വാമിയാണ്. ശരി, നമുക്കും കുറച്ച് തരട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും തരട്ടെ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തത് എന്തിനാണെന്നറിയാവോ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫെബ്രുവരിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മ ഇപ്പം ജീവിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്തത് ഈ കലണ്ടർ വരണമെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കതൊരു ഭാഗ്യമാണ്. എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വർഷത്തിലൊരിക്കലേ ഈ കല ഇത് ഇങ്ങനെ വരത്തുള്ളൂ. എന്നെ പ്രത്യേകത എന്ന് ഞാൻ പറയാവേ. ഇത് കണ്ടോ, സൺഡേ നാല്, മൺഡേ നാല്, Tuesday, Wednesday, Thursday, Friday and Saturday എല്ലാം നാല് നാല് കണ്ടോ. ഇതുവരെ ഇത് കണക്ക് വന്നിട്ടുമില്ല. ഇനി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞേ വരത്തുള്ളെന്നാണ് പറയുന്നത്. ഇന്നാണ് എൻ്റെ അറിവിലേക്ക് വന്നത്. അതുകൊണ്ട് ശരി പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് എടുത്തേക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടത് കേട്ടോ. നിങ്ങൾക്കറിയാമായിരുന്നു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന്? എനിക്കിപ്പോഴാണ് അറിയാവുന്നത് കേട്ടല്ലോ. ശരി, ഈ സംഭവം അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ബൈ. ഇഷ്ടപ്പെട്ടെന്നാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കല്ലേ കൂട്ടുകാരെ.